ഹായ് ഫ്രണ്ട്സ്, ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ അവൾ എന്നോട് ചോദിക്കുക, നീ ഡക്ക് റോള് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല. എന്നാൽ ചിക്കൻ മഫിൻസോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മധുരമുള്ള സാധാരണ മഫിൻസ് കഴിച്ചിരിക്കണമെന്നല്ലാതെ ചിക്കൻ മഫിൻസ് ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ Variety ഐറ്റംസ് ഒക്കെ ഉള്ളൊരു ഷോപ്പുണ്ട്, അതും നമ്മുടെ തിരൂരിലെന്ന് പറഞ്ഞ്. അപ്പോൾ അതേതാണെന്നറിയോ നിങ്ങൾക്ക്? അതാണ് മധുരിമ. നമ്മളുടെ ബസ് സ്റ്റാൻഡിന്, tirur ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റിലാണ് ഈ കാണുന്ന മധുരിമ. അപ്പോൾ നമുക്ക് നേരെ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ പോവാം. ഇപ്പോൾ നമ്മളുള്ളത് മധുരിമയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഏകദേശം ഒരു രണ്ടര വർഷത്തോളമായി ഓപ്പൺ ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് നമ്മൾ. അത് കൂടാതെ വേറെയും ഒരുപാട് ഇവരുടെ തന്നെ ഓൺ പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കാണുന്നതാണ് കേട്ടോ സിംഗർ ബർഗർ. അപ്പോൾ ഇതിൽ തന്നെ ഇവരുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള പാറ്റീസൊക്കെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ബർഗർ ഇവർ തയ്യാറാക്കുന്നത്. പിന്നെ അതുപോലെ ഡക്ക് റോള്, ഈ ഡക്ക് റോളൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈ ഒരു tirur ഭാഗത്ത് നിങ്ങൾക്ക് വേറെ ഒരു ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടൂല. കാരണം ഇവരുടേതായിട്ടുള്ള മാത്രം ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. പിന്നെ അതുപോലെ ക്രിസ്പി ഷവർമ്മ, പിന്നെ ഇതാ ഈ കാണുന്ന കണ്ടെയ്നർ സാൻഡ്വിച്ച്, പിന്നെ അതുപോലെ ഇതാ ക്ലബ് സാൻഡ്വിച്ച് ഉണ്ട്. ഓരോ ദിവസം ഓരോ Variety സ്നാക്സ് ആവും, ഇന്നുള്ളതാവില്ല നാളെ കിട്ടുന്ന സ്നാക്സ്. ഇനിയിപ്പോൾ നാടൻ കടികളായിക്കോട്ടെ, ചിക്കൻ കട്ട്ലറ്റ്, അതുപോലെ ചിക്കൻ സമോസ, അതുപോലെ ഇവരുടേതായിട്ട് തന്നെ സ്പെഷ്യലായിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള എഗ് പപ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കൂടുതലായിട്ടും ആളുകൾ ഡക്ക് റോള് കഴിക്കാനാണ് കേട്ടോ വരുന്നത്.
ആ, അടിപൊളി ഫുഡാണ്. സ്ഥിരം കസ്റ്റമറാണ്. ഇഷ്ടപ്പെട്ട ഫുഡുകളൊക്കെ ഡക്ക് റോളാണ്.
നിങ്ങളെ കാണുന്ന ബ്രെഡ്, അതുപോലെ ബണ്ണ്, പിന്നെ അതുപോലെ കുബൂസൊക്കെ ഇവരുടെ തന്നെ ഓൺ പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
എന്താ ഇവിടുത്തെ സ്പെഷ്യലായിട്ട് എന്താ ഇഷ്ടമായത്? ഏ ക്രിസ്പി റോൾ അല്ലേ? ഈ ഷവർമ്മന്റെ ഒക്കെ മാതിരി. ആ, ഡക്ക് റോൾ അല്ലേ?
ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന ക്രിസ്പി റോളും അതുപോലെ ഇവരുടെ ബോംബെ കട്ട് ചായ ഉണ്ട്. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? അത് കുടിച്ചിട്ടുള്ളവരൊന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ എന്താ ഇതുപോലെ ഹാഫ് പോർഷൻ ആയിട്ടുള്ള കേക്ക് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. റെഡ് വെൽവെറ്റ്, അതുപോലെ ബ്ലാക്ക് ഫോറസ്റ്റ്, വൈറ്റ് ഫോറസ്റ്റ്, പിന്നെ അതുപോലെ കിറ്റ് കാറ്റ് കേക്കൊക്കെ ഉണ്ട് കേട്ടോ. മറ്റൊരു സ്പെഷ്യൽ ഐറ്റമാണ് ദാ ഈ കാണുന്ന മാംഗോ ചീസ് കേക്ക് കേട്ടോ.
മധുരം സ്പെഷ്യൽ സാധനമാണ്. ഇരുന്നൂറ്റി ഇരുപത് റുപ്യാണ്. മാംഗോൻ്റെ ഫ്ലേവർ കേക്ക്. പിന്നെ പിസ്ത ഉണ്ട്, ടെൻഡർ കോക്കനട്ട് ഉണ്ട്, വാനില ഉണ്ട്.
പിന്നെ അതുപോലെ പിസ്ത ചീസ് കേക്ക് ഉണ്ട്. പിന്നെ അതുപോലെ ടെൻഡർ കോക്കനട്ട് കേക്ക് ഉണ്ട്. ഇളനീരൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ചീസ് കേക്ക് തന്നെ ആവും കേട്ടോ അത്. ഈ കാണുന്നതാണ് പിസ്ത ചീസ് കേക്ക്. അതൊക്കെ ഇവരുടെ മധുരിമ പ്രോഡക്ട്സ് ആണ് കേട്ടോ.
പിസ്ത ചീസ് കേക്കിലൊക്കെ അതിൻ്റെ മുകളിൽ പിസ്ത ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വരുന്നതാണ്. പിന്നെ അതുപോലെ ഇത് വാനില ചീസ് കേക്കാണ്, അതിന് മേലെ വൈറ്റ് ചോക്ലേറ്റ് ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയ സമയത്ത് ഏകദേശം ഒരു നല്ല ആളുകളുള്ളൊരു സമയത്തായിരുന്നു നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവർ ഏകദേശം ഇവർ രാവിലെ ഒരു പത്ത് മണി മുതലാണ് ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ടിങ് ഉള്ളത്. അതുപോലെ ഇവിടുത്തെ സ്റ്റാഫുകൾക്കൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും അവരുടെ ആ ഒരു പെരുമാറ്റം ഒക്കെ ഒരുപാട് ഇഷ്ടമാവും, പ്രത്യേകിച്ച് ബദറു. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത് ഇതാ ഈ ഒരു മാംഗോ ചീസ് കേക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറും അതുപോലെ ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ലൊരു മാംഗോൻ്റെ ഒരു ഫ്ലേവറൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അതിന് മേലെ ചെറുതായിട്ട് മാംഗോൻ്റെ ജെല്ലി ക്രിസ്റ്റൽസൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു കേക്ക് വരുന്നത്. അപ്പം ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. നല്ലൊരു പുഡിങ്ങിൻ്റെ അങ്ങനത്തെ നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി അടുത്തതായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവരുടെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള ദാ ഈ കാണുന്ന ഒരു ഡക്ക് റോളാണ് കേട്ടോ. ഞാൻ ഡക്ക് റോൾ എന്ന് കരുതിയപ്പോൾ ഞാൻ ആദ്യം കരുതി നമ്മൾ ചിക്കൻ റോളിൻ്റെ ഒക്കെ മാതിരി ഡക്ക് വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണെന്ന് കരുതി. പക്ഷേ ഈ ഒരു ഷേപ്പ് കാരണമാണ് ഇതിന് ഡക്ക് റോൾ എന്ന ഈ ഒരു പേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളതും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതാ ഈ കാണുന്ന കണ്ടെയ്നർ ഷവർമാണ്. ഇതിൻ്റെ അടിയിൽ മസാല അതുപോലെ അതിൻ്റെ മുകളിൽ മയോണൈസ് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ അത് അതുപോലെ കഴിക്കാൻ തോന്നും. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം ആയിട്ടാണ് ഇവർ കണ്ടെയ്നറിലാണ് വരുന്നത്. അത് കാരണമാണ് ഈ ഒരു പേര് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും അത്യാവശ്യം നല്ല വയറ് ഫില്ലിംഗ് ആവുന്ന രീതിയിലാണ് കേട്ടോ ഒരൊറ്റ കണ്ടെയ്നർ ഷവർമ വരുന്നത്. പിന്നെ അതുപോലെ ഇതാ ഈ കാണുന്ന ഇവരുടേതായിട്ടുള്ള സ്പെഷ്യൽ മധുരിമ സ്പെഷ്യലാണ് ഈ ഒരു മുട്ട പപ്സ്. അതുപോലെ നമ്മളുടെ നോസ്റ്റു ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇതാ ഈ കാണുന്ന ഇവരുടെ സ്പെഷ്യലായിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് മിൽക്ക് ഷേക്കും അതുപോലെ സീതാഫൽ ഷേക്കുമായിരുന്നു നമ്മൾ ഇവിടുന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഷേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഒരു എന്താ പറയുക, നല്ലൊരു ഐസൊക്കെ ആയിട്ട് ഭയങ്കര ഒരു രസമുണ്ടായിരുന്നു കഴിക്കാൻ. അതുപോലെ സീതാഫലും ഈ ഒരു ഫ്രൂട്ട്സും ഈ ഒരു ഷേക്കൊക്കെ ഇഷ്ടാവുന്നവരൊന്നും മെൻഷൻ ചെയ്യാം കേട്ടോ. അതുപോലെ മറ്റൊരു Variety ആയിട്ടാണ് ഇവരുടെ തന്നെ സ്പെഷ്യലായിട്ടുള്ള ക്രിസ്പി ഷവർമ. ഒരുപാട് ആളുകൾ ചോദിച്ചു വരുന്ന ഡക്ക് റോളിനെ പോലെ തന്നെ ചോദിച്ചു വരുന്ന മറ്റൊരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ക്രിസ്പി ഷവർമ. അപ്പോൾ അതും കൂടെ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ടൈമില്ലാത്ത കാരണം അത് നമ്മൾ വീട്ടിൽ നിന്നായിരുന്നു കേട്ടോ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഈ ഒരു ഷോപ്പ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ ഇതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ജസ്ലാനാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മധുരിമ സ്പെഷ്യൽ ക്രിസ്പി ഷവർമാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പാക്കിങ്ങിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്.
ഇത്രയും നല്ലൊരു Variety ഐറ്റംസ് ഉള്ള ഷോപ്പ് അതും നമ്മുടെ തിരൂരുണ്ടായിട്ട് അറിയാൻ വൈകിയല്ലോ എന്നുള്ളൊരു ചെറിയൊരു ഇതേ ഉള്ളൂ. കാരണം നമ്മൾ ഇവിടുത്തെ ഐറ്റംസൊക്കെ നമ്മൾ ട്രൈ ചെയ്ത ഐറ്റംസൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു ഷോപ്പൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് അൺറാപ്പ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ദാ നമ്മൾ ഈ ഒരു ക്രിസ്പി ഷവർമ അൺറാപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ജസ്ലാൻ എന്താ കഴിച്ച് നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്നറിയാം നമുക്ക്. അപ്പോൾ ഇതാ അവന് സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ഇതാ കഴിക്കാനിരുന്നതായിരുന്നു. ഇതാ ആ ഒരു കഴിച്ച് നോക്കിയിട്ടുള്ള അവൻ്റെ ആ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് എന്ന് പറയുന്നത് നമ്മളുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഫില്ലിങ്ങും അതുപോലെ ഷവർമ ക്രിസ്പി ആയിട്ട് വരുന്ന ഷവർമ. അപ്പോൾ ഇതാ നമ്മളെല്ലാ ഐറ്റംസും ട്രൈ ചെയ്തതൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ആണ്. നിങ്ങളും ഈ ഒരു ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. തീർച്ചയായിട്ടും ഇവരുടെ ഓൺ പ്രൊഡക്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം. അതുപോലെ ഇവരുടെ മറ്റൊരു ബ്രാഞ്ച് ഉണ്ട് കേട്ടോ, അത് പുത്തനത്താണിയിലാണ് വരുന്നത്. അപ്പോൾ കാണാം കേട്ടോ പുതിയ പുതിയ വീഡിയോസുമായിട്ട്. വരേക്കും ബൈ.